ആക്രമണത്തിൻ്റെ 8-ാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ച, ഇന്നലെ 7-ാം ദിവസം ഇസ്രയേലിൽ കണ്ടതുപോലെ അതിശക്തമായ ആക്രമണത്തിൻ്റെ തുടർച്ച ഇറാൻ്റെ ഭാഗത്ത് നിന്ന് ഇസ്രയേലിൻ്റെ മണ്ണിൽ ഇന്നുമുണ്ടായി എന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലും ഇറാൻ്റെ പ്രതിരോധ കേന്ദ്രങ്ങളിൽ ശക്തമായി തിരിച്ചടിച്ചു എന്ന റിപ്പോർട്ടുമുണ്ട്. ഒരിക്കലും ഒരായുധവും വന്ന് വീഴില്ല എന്ന് വിചാരിച്ചിരുന്ന ഹൈഫയിൽ, ടെല്ലവീവിൽ, ബീർഷിവയിൽ, നെവാട്ടിമിൽ, ഹാറ്റ്സർമിൽ ഒക്കെയാണ് ഇറാൻ്റെ ആയുധങ്ങൾ വന്ന് പതിച്ചത്. രണ്ട് റിപ്പോർട്ടുകൾ പറയുന്നത്, ഒന്ന് 17 പേർക്ക് പരിക്ക് പറ്റിയെന്നും 3 പേരുടെ നില ഇസ്രയേലിൽ അതീവ ഗുരുതരമാണെന്നും, മറ്റൊരു റിപ്പോർട്ട് പറയുന്നത് 21 പേർക്ക് പരിക്ക് പറ്റിയെന്നും 4 പേരുടെ നില ഗുരുതരമാണെന്നും. യുദ്ധ സാഹചര്യത്തിൽ വരുന്ന റിപ്പോർട്ടുകളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാം എന്നതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് കണക്കുകളും സൂചിപ്പിക്കുന്നത്. അതേസമയം ഇസ്രയേൽ ഇറാൻ്റെ പല ഭാഗത്തും, പ്രത്യേകിച്ച് പ്രതിരോധ സംവിധാനങ്ങളുടെ ഓഫീസുകളിൽ അതിശക്തമായ ആക്രമണം നടത്തി എന്ന റിപ്പോർട്ടും പുറത്തു വരികയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇസ്രയേലി പട്ടാളം ഗസയിൽ ആഹാരത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന പാവപ്പെട്ട കുട്ടികളുടെ നേർക്ക് നിറയൊഴിക്കുന്ന സംഭവത്തിൽ മരണസംഖ്യ ഇന്ന് രാവിലത്തെ 35 പേരടക്കം 425 കഴിഞ്ഞിരിക്കുന്നു എന്ന ദുഃഖകരമായ വാർത്തയാണ് ഈ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇന്നത്തെ ഏറ്റവും സുപ്രധാനമായ കാര്യം, ഈ കൂട്ടത്തിൽ ജനീവയിൽ എത്തിയ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറക്ചി UKയുടെയും ഫ്രാൻസിൻ്റെയും ജർമ്മനിയുടെയും മൊത്തത്തിൽ യൂറോപ്യൻ യൂണിയൻ്റെയും വിദേശകാര്യ മന്ത്രിതല ചർച്ച നടത്തുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഫസ്റ്റ് ബ്രേക്കിന് മുമ്പുള്ള റിസൾട്ട് പുറത്തു വന്നത്. ഇറാന്റെ മന്ത്രി പറയുന്നു, ബഹുമാനം നിറഞ്ഞ ഗൗരവതരമായ ഡിപ്ലോമസി അവസാനിക്കുന്നില്ല എന്ന അർത്ഥം നൽകുന്ന ചർച്ചയാണ് ഒന്നാം ഘട്ടം കഴിഞ്ഞത്. ഇനി ബ്രേക്ക് കഴിഞ്ഞിട്ട് രണ്ടാം ഘട്ടം കൂടി സംസാരിച്ച ശേഷം ഒരു വ്യക്തമായ അഭിപ്രായം പറയാം എന്ന് ഇറാൻ്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നതാണ്. കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ ശക്തമായ ചില വാക്കുകൾ, ഡിപ്ലോമസി വഴി കാര്യങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി ഇറാനും അമേരിക്കയും തമ്മിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കവേ നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് ഇസ്രയേലാണ് ഇറാനുമേൽ ആക്രമണം നടത്തിയത്, അല്ലാതെ ഇറാനല്ല ആദ്യം ആയുധം പ്രയോഗിച്ചത്. എന്നിട്ട് ഇപ്പോൾ ഒളിയമ്പ് പോലെ അമേരിക്ക കൂടി ഇടപെട്ടുകൊണ്ട്, എന്നാൽ പരസ്യമായി പറയാതെ ഞങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുകയാണെന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണമെന്നും ഇതൊരു ഇരട്ടത്താപ്പാണെന്നും ഇറാൻ ഇപ്പോൾ ശക്തമായി ആരോപിക്കുകയാണ്. ഇതിനിടയിൽ വളരെ കൗതുകപരമായി ഇതൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, IAEA എന്ന അന്താരാഷ്ട്ര ഏജൻസിയാണല്ലോ ഒരു രാജ്യത്ത് ആണവായുധമുണ്ടോ ഇല്ലയോ, ഉണ്ടെങ്കിൽ എത്ര, എവിടം വരെ ആകാം, എന്ത് ചെയ്യണം ചെയ്യരുത്, ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്ന വലിയ ഏജൻസി. അവരുടെ തലവൻ IAEA director general Grossi എന്ന അദ്ദേഹത്തിൻ്റെ പേര്, അർജന്റീനക്കാരനാണ്. അദ്ദേഹം ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയിരിക്കുന്നത് പോലെയാണ്. മാധ്യമങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ പറഞ്ഞതുപോലെ IAEAയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇറാനിൽ ഒരുപാട് ആണവായുധങ്ങൾ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നു എന്നാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പല സൈറ്റുകളിലും നതാൻസ് അടക്കം, ഇസ്ഫഹാൻ അടക്കം, ഫോർദോവ അടക്കം പല സ്ഥലങ്ങളിലും ബോംബ് വീണപ്പോൾ, ആക്രമണം നടത്തിയപ്പോൾ, മിസൈലുകൾ പതിച്ചപ്പോൾ അവിടെ റേഡിയോ ആക്റ്റീവായിട്ടുള്ള റേഡിയോ ആക്ടിവിറ്റിയുടെ കാര്യങ്ങൾ ശക്തമാകേണ്ടതല്ലേ? ആളുകൾക്ക് ചുറ്റുവട്ടത്ത് ഒരു നൂറുകണക്കിന് കിലോമീറ്റർ പ്രദേശങ്ങളിലേക്ക് താമസിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവേണ്ടതല്ലേ? ഈ ചോദ്യത്തിന് വ്യക്തമായ മറുപടി ഇല്ലാതെ IAEAയുടെ ഡയറക്ടർ ജനറൽ വിഷണ്ണനായിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബ്ലൂംബർഗ് എന്ന മീഡിയ വിട്ടില്ല. അവർ പിന്നാലെ നടന്ന് ചോദിച്ചു, ഇപ്പോൾ അവിടുത്തെ നിലവാരം എത്രയാണ്, എന്താണ്? അദ്ദേഹം പറയുന്ന മറുപടി, ഒരുപക്ഷേ ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഒരു ഭാഗത്ത് നിന്നെടുത്ത് വേറെ എവിടെയെങ്കിലും കൊണ്ട് വെച്ചിട്ടുണ്ടാകാം. അതെങ്ങനെ സംഭവിക്കും ഈ ആക്രമണങ്ങൾ നടക്കുന്ന സമയത്ത്? അതോ ആക്രമണം നടക്കുമെന്നറിഞ്ഞ് മുമ്പേ കൊണ്ട് വെച്ചതാണോ? എങ്കിൽ എവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടാകും? ഇതൊക്കെ അറിയാമല്ലോ IAEAക്ക്. ഇത് എല്ലായിടത്തും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, റിയാക്ടറുകൾ വേണമല്ലോ. അപ്പോൾ സത്യം തുറന്നു പറയുന്നത് പോലെ IAEA എന്ന ഏജൻസിയുടെ തലവൻ പറയുന്നു, I am not sure, എനിക്കറിയില്ല, അതെവിടെ വെച്ചെന്നോ വെച്ചിട്ടില്ലെന്നോ ഒന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, എനിക്കതിൽ വ്യക്തതയില്ല എന്ന കാര്യം. ഈ സംഭാഷണത്തിൽ നിന്നുകൊണ്ടാണ് ലോകത്തുള്ള ആണവ രാജ്യങ്ങളെക്കുറിച്ചുള്ള പഠനം നമ്മൾ ഓരോരുത്തരും ഒരു സ്റ്റുഡൻ്റായി നിന്നുകൊണ്ട് പഠിക്കാൻ ആഗ്രഹിക്കേണ്ടത്. യുദ്ധത്തിൻ്റെ സാഹചര്യത്തിലെങ്കിലും നമ്മൾ ഈ സമാധാനവുമായി ബന്ധപ്പെട്ട കാര്യം ഒന്ന് ആലോചിക്കണം. ആണവോർജം രണ്ട് കാര്യങ്ങൾക്കാണല്ലോ, സമാധാനത്തിനും പിന്നെ യുദ്ധത്തിനും. സമാധാനത്തിനെന്ന് പറയുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ. അറിയപ്പെടുന്ന ആണവോർജ രാജ്യങ്ങൾ വിവാദമായ NPT എന്ന കരാറിൽ ഒപ്പിടാതെ മാറി നിൽക്കുന്ന ഇന്ത്യ അടക്കമുള്ള ആണവ രാജ്യങ്ങൾ. ഇതിൽ മനസ്സിലാക്കണം, അമേരിക്കയും റഷ്യയും ഫ്രാൻസും UKയും ചൈനയും കരാറിൽ ഒപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കയ്യിൽ ആണവായുധങ്ങളുണ്ട്, പക്ഷേ ഞങ്ങൾ ഉപയോഗിക്കില്ല. അടുത്തൊരു കൂട്ടരുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ആണവായുധങ്ങളുണ്ട്, ഈ കരാറിൽ ഒപ്പിടില്ല. അതിലാണ് ഇന്ത്യ. ഇന്ത്യ പറയുന്നത് ലോകത്തെല്ലാവർക്കും ഒരേപോലത്തെ ന്യൂക്ലിയർ റൈറ്റ് വന്നില്ലെങ്കിൽ, അത് ഈക്വലായിട്ട് വന്നില്ലെങ്കിൽ ഈ എഴുതി വെക്കുന്നതിലൊന്നും ഒരു കാര്യവുമില്ല, അവസരം വരുമ്പോൾ ഓരോരുത്തരങ്ങ് പ്രയോഗിക്കും. അതുകൊണ്ട് ഉള്ളവരുടെ എല്ലാം നിരായുധീകരണം നടക്കട്ടെ, എന്നാൽ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന അതിശക്തമായ നിലപാട് എത്രയോ നാളുകളായി ഇന്ത്യ ഉയർത്തുന്നു. അതുകൊണ്ട് തന്നെ NPT എന്ന കരാറിൽ ഒപ്പിട്ടിട്ടില്ല. ഇന്ത്യ എന്ത് ചെയ്യുന്നുവോ അതനുസരിച്ച് പാകിസ്ഥാനും പ്രതികരിച്ചു, അവരും ഒപ്പുവെച്ചിട്ടില്ല. നേരത്തെ കരാറിൽ ആവേശപൂർവ്വം ഒപ്പിട്ട നോർത്ത് കൊറിയ ഈ കരാറൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല, ഞങ്ങളതിൽ നിന്ന് മാറുകയാണ് എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. ഇപ്പോൾ 8 രാജ്യങ്ങളുടെ കാര്യം പറഞ്ഞു. 9ാമത്തെ രാജ്യം ഞങ്ങളുടെ കൈവശമുണ്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞിട്ടില്ല. എന്നാൽ ലോകം മുഴുവൻ സംശയിക്കുന്നതും സത്യമാണെന്ന് വിശ്വസിക്കുന്നതും ഇസ്രയേലിൻ്റെ കൈവശം ആണവായുധങ്ങളുണ്ട് എന്നാണ്. സംശയമുണ്ടെങ്കിൽ ഒന്ന് പരിശോധിക്കാനെങ്കിലും അവസരം കൊടുക്കണ്ടേ? അതിലേക്ക് വരുമ്പോൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത് പഠിച്ചു വെക്കണം. ഇസ്രയേലിലെ 2 സൈറ്റുകൾ, ഒന്ന് സോറക്, അവിടെ IAEA എന്ന് പറയുന്ന ഏജൻസിയുടെ ഉദ്യോഗസ്ഥരെ പോയി പരിശോധിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ പോയിട്ടുമുണ്ട്. സമാധാന ആവശ്യത്തിന് വേണ്ടി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി സോറക് റിയാക്ടർ പ്രവർത്തിക്കുന്നുണ്ട്. അതും പരിമിതമായ ആക്സസ് ആണ് കൊടുത്തത്. കൂടുതൽ കാര്യങ്ങൾ ചികഞ്ഞു നോക്കാനുള്ള സൗകര്യം IAEAക്ക് ഇസ്രയേൽ ഇതുവരെ കൊടുത്തിട്ടില്ല. എന്നാൽ കഥ തിരിയുന്നത് ഇനി മനസ്സിലാക്കണം. 1960കളിൽ സ്ഥാപിതമായ ഡിമോണ എന്ന സൈറ്റ്, അവിടെ ആണവായുധങ്ങളുടെ കലവറയുണ്ട്. ഒരു 100-150-ലധികം ആണവായുധങ്ങൾ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള ഊഹാപോഹങ്ങൾ ലോകം മുഴുവനും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാമെങ്കിലും IAEA അങ്ങോട്ട് പോയിട്ട് ഞങ്ങൾക്കൊന്ന് പരിശോധിക്കണമല്ലോ എന്ന് പറഞ്ഞ് പലവട്ടം ആവശ്യപ്പെട്ടിട്ടും അത് പരിശോധിക്കാൻ നിങ്ങളായിട്ടില്ല, ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞ് ഒരൊറ്റ ഉദ്യോഗസ്ഥനെയും ഡിമോണ എന്ന സൈറ്റിലേക്ക് ഇസ്രായേൽ ഇന്ന് വരെ ഈ 2025 ജൂൺ 20 വരെ പ്രവേശിപ്പിച്ചിട്ടില്ല എന്ന സത്യം കൂടി ലോകമറിയണം. ബാക്കിയുള്ള രാജ്യങ്ങൾക്കെല്ലാം ഒരു നിയമം, ഇസ്രായേലിൻ്റെ ആണവ കേന്ദ്രങ്ങൾ പരിശോധിക്കാൻ അന്താരാഷ്ട്ര ഏജൻസിക്ക് സൗകര്യം കൊടുക്കാത്ത തരത്തിൽ വിവേചനം കാണിക്കുന്നൊരു പെരുമാറ്റം വേറെ. ഇതാണിതിൻ്റെ വാസ്തവം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ ആണവായുധ പട്ടികയിൽ ഇസ്രായേലുണ്ടോ എന്ന് നോക്കിയാൽ ലോകം മുഴുവനും പറയും ഡിക്ലെയർ ചെയ്തിട്ടില്ലാത്ത, NPT കരാറിൽ ഒപ്പിടാൻ സൗകര്യമില്ലാത്ത മേഖല ഇങ്ങനെയായതുകൊണ്ട് അതൊന്നും വെളിപ്പെടുത്താൻ ഇപ്പോൾ പറ്റില്ല എന്ന് പറയുന്ന തരത്തിൽ ഇസ്രായേൽ ആണവായുധങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ട് ആയുധങ്ങളുമായി ഈ മേഖലയെ ഇങ്ങനെ ഭരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ചിത്രം ഇപ്പോൾ പുറത്തു വരികയാണ്. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും ഇസ്രായേൽ കഴിയുന്ന ചില മലയാളി സുഹൃത്തുക്കളൊക്കെ പലപ്പോഴും വീഡിയോ ഇടാറുണ്ട്. ലോകത്തെന്ത് സംഭവിച്ചാലും ഇസ്രായേലിൽ മിസൈലുകൾ വന്ന് വീണ് കെട്ടിടങ്ങൾ തകരില്ല, ഇവിടുത്തെ സംവിധാനങ്ങളൊക്കെ അതീവ ശക്തമാണ്, ഇവിടെ വീഴാൻ തക്ക പാകത്തിലൊന്നും അല്ല കാര്യങ്ങൾ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞങ്ങളെക്കുറിച്ച് പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് എത്രയോ വീഡിയോകൾ വരുന്നു. എന്തെല്ലാം സംവിധാനങ്ങളാണ് ഇസ്രായേലിൻ്റെ കൈവശമുള്ളത്, മറ്റു പല രാജ്യങ്ങൾക്കും ഇല്ലാത്തത് എന്ന് പറയുന്ന പല സാങ്കേതിക സൗഭാഗ്യങ്ങളും ഇസ്രായേലിനുള്ളപ്പോൾ ഇങ്ങനെ തെറ്റാ മറ്റാ ഇറാൻ്റെ ഭാഗത്തുനിന്നുള്ള മിസൈലുകൾ വന്നു വീഴുന്ന കാഴ്ചയല്ലേ കഴിഞ്ഞ 8 ദിവസമായി ലോകം കാണുന്നത്. അപ്പോൾ ഈ വീമ്പിളക്കുന്ന രാജ്യങ്ങളുടെ കൈവശം ഇതൊന്നുമില്ലേ, ഉണ്ടോ? ഇതൊക്കെയുള്ള സംശയത്തിലേക്ക് ലോകത്തിലെ സാധാരണക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇസ്രയേലിൻ്റെ താവളത്തിലുണ്ടെന്ന് പറയപ്പെടുന്ന വമ്പൻ ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും AI നിയന്ത്രിത ശക്തികളും, അയൺ ഡോം, ഡേവിഡ് സ്ലിംഗ്, ആരോ, ഇതൊക്കെ പറയുന്നത് ലോകത്ത് എവിടെന്നെങ്കിലും ഒരു മിസൈൽ വന്നാൽ അതിനെ ആകാശത്ത് വെച്ച് തന്നെ താഴേക്കിറങ്ങാൻ പറ്റാത്ത വിധത്തിൽ ചെറുത്തുനിൽപ്പ് നടത്തുന്ന സംവിധാനത്തിന് പുറമേ താഴേക്ക് വന്നാൽ ചെറുക്കാൻ വേണ്ടിയുള്ള ഒരാൾക്കും പരുക്ക് പറ്റാതെ ഒരു കെട്ടിടത്തിനും നാശനഷ്ടമുണ്ടാകാതെ കാത്തു സൂക്ഷിക്കുന്ന സംരംഭങ്ങളാണ് ഈ പറഞ്ഞ പേരുകൾ. ഇതൊക്കെ ഇസ്രായേലിലുണ്ട് എന്നാണ് അവകാശവാദം. ലേസർ ബേസ്ഡ് ഡിഫൻസ് മെക്കാനിസം, ഒരു ആയുധം പോലും അയക്കണ്ട, ഒരു രശ്മി അയച്ചാൽ മതി, വരുന്ന മിസൈൽ തട്ടി തകർന്നു പോകും വളരെ ദൂരത്തിൽ വെച്ച്. ആ സംവിധാനമുണ്ടത്രേ ഇസ്രായേലിൻ്റെ കയ്യിൽ. തണ്ടർ എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന ജെറ്റുകൾ, അതിനകത്തുള്ള ഏറ്റവും വലിയ സവിശേഷത അതിനെവിടെയും പറന്നെല്ലാം പറ്റും. റീഫ്യൂവലിംഗ് ഓൺ ബോർഡാണ്. സാധാരണ ഒരു വിമാനത്തിന് ഫ്യൂവൽ നഷ്ടപ്പെട്ടാൽ എവിടെയെങ്കിലും ലാൻഡ് ചെയ്യിപ്പിച്ചിട്ട് ഫ്യൂവൽ അടിക്കണ്ടേ?
ആ ഇന്ധനം പോലും ഓൺബോർഡിൽ നിന്നടിക്കാൻ ശേഷിയുള്ള തണ്ടർ ജെറ്റുകൾ കൈവശമുള്ള ലോകത്തിലെ ഒരുപക്ഷെ ഒരേ ഒരു രാജ്യം ഇസ്രയേൽ എന്നാണ് അവകാശവാദം. ഈ തണ്ടറുകൾക്ക് ബങ്കറുകളിൽ പോയി ബങ്കറുകൾ കണ്ടുപിടിച്ച് തകർക്കാൻ തക്ക ശേഷിയുള്ള, അവിടെ കടന്നാക്രമണം നടത്താൻ തക്ക ശേഷിയുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഷേവിറ്റ് എന്ന് പറയുന്ന സാറ്റലൈറ്റുകൾ സംവിധാനം, ഇത് നമുക്ക് പറയാൻ പറ്റാത്ത വിധം രഹസ്യമായി സൂക്ഷിക്കുന്ന സാറ്റലൈറ്റുകളാണത്രേ ഇസ്രയേലിൻ്റെത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി നിയന്ത്രിക്കപ്പെടുന്ന പ്രത്യേകതരം ഡ്രോണുകൾ, അതിന് മനുഷ്യന്മാരാരും നിയന്ത്രണം കൊടുക്കേണ്ട കാര്യമില്ല, നോക്കിക്കണ്ട് ചെയ്തോളും അതിൻ്റെ യന്ത്രശക്തിയാൽ. അങ്ങനെയുള്ള ഡ്രോണുകൾ, ഇതൊക്കെ ലിസ്റ്റിൽ അഞ്ചാറെണ്ണം പറഞ്ഞു എന്ന് മാത്രം. ഇങ്ങനെയുള്ള പരശതം ആയുധങ്ങൾ കൈവശമുള്ളവരാണ് ഇപ്പോഴിതാ അതൊന്നും പ്രയോഗിക്കാൻ പറ്റാത്ത വിധമാണോ ഇങ്ങനെ ആക്രമണങ്ങൾ ഏറ്റുവാങ്ങുന്നത് എന്ന ചിന്തയിലേക്ക് ലോകം എത്തിയിരിക്കുന്നു. ഇതേ സമയം ആണവായുധങ്ങളുമായി ബന്ധപ്പെടുത്തിയും ആണവോർജവുമായി ബന്ധപ്പെടുത്തിയും ഇറാൻ എന്താണ് പറയുന്നത്? IAEA ഇപ്പോൾ അവിടെ പരിശോധിക്കാനില്ല. അവർ ഈ ആക്രമണം നടന്നപ്പോൾ കഴിഞ്ഞ ആഴ്ച തന്നെ കെട്ടിപ്പറക്കി എല്ലാവരും പോയി. അതിൻ്റെ ചീഫായിട്ടുള്ള ഗ്രോസി പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ ഇതൊക്കെ അവസാനിച്ചിട്ടേ വരാൻ പറ്റും, സുരക്ഷയുടെ വിഷയമാണ്, വേണമെങ്കിൽ പോകാം, അതിൻ്റെ മെക്കാനിസം അനുസരിച്ച് പരിശോധിക്കാം, പക്ഷേ ഇപ്പോൾ ഭദ്രമല്ല, റിസ്ക് എടുത്ത് പോകാൻ വയ്യ എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നു. പക്ഷേ സാറ്റലൈറ്റ് വഴി ഞങ്ങൾ നിരീക്ഷിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ നിരീക്ഷണം അങ്ങനെ നടക്കവേ തന്നെ ഇറാൻ പറയുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഈ വിഷയത്തിൽ ഞങ്ങളുടെ കൈവശം ആണവോർജമുണ്ട്, ആണവായുധമെന്നല്ല വാക്ക്. ഈ യുറേനിയം കൊണ്ടുവന്നത് ഒരുപാട് സയൻസാണ്. യുറേനിയം കൊണ്ടുവന്നിട്ട് U-235 എന്ന മൂലകം, ആ എലമെൻറ്റ് കൊണ്ടുവന്നിട്ട് അതിനെ ന്യൂട്രോൺ ഉപയോഗിച്ച് വിഘടിപ്പിക്കും. അപ്പോൾ ചൂട് പുറത്തു വരും. ഈ ചൂട് വെള്ളത്തെ നീരാവിയാക്കും. ഈ നീരാവി കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയുള്ള ടർബൈനുകളെ കറക്കും. ഇതാണ് സമാധാന ആവശ്യത്തിനു വേണ്ടി ലോകത്ത് പല രാജ്യങ്ങളും ആണവോർജ്ജം ഉപയോഗിക്കുന്ന രീതി. ഇതിന് സമ്പുഷ്ടീകരണത്തിൻ്റെ തോത് 5% വരെ എന്നുള്ളതാണ്. ഇതൊരു 70, 80, 90% വരെ ഇതിനെ വീണ്ടും കുത്തി കുത്തി ആറ്റങ്ങളെ വിയോജിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ കൂടുതൽ ചൂട് വരും, സ്വാഭാവികം. ചെയിൻ റിയാക്ഷൻ ഉണ്ടാവും, സ്വാഭാവികം. അത് ആയുധമായിട്ട് മാറ്റപ്പെടും, അതും സ്വാഭാവികം. അങ്ങനെ 70, 80, 90% ഞങ്ങളുടെ യുറേനിയം എൻറിച്ച്മെൻറ്റ് വന്നിട്ടില്ല എന്ന വെല്ലുവിളിയാണ്, ആ ഒരു ആത്മവിശ്വാസമാണ് ഇറാൻ വെച്ച് പുലർത്തുന്നത്. അപ്പോൾ IAEA എന്ന ഏജൻസി എന്താണ് ഇക്കാര്യത്തിൽ പറയുന്നത്? ഇറാൻ പറയുന്നത് പോലെ 3 മുതൽ 5% വരെ അല്ല, 60% അവർ ചെയ്യുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ചോദിക്കുന്നതിൻ്റെ വിവരങ്ങൾ കൃത്യമായി തരുന്നില്ല, അതുകൊണ്ട് സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്നു എന്ന് മാത്രമാണ് IAEAയും പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ പരിശോധിക്കാൻ തക്ക ശേഷിയും ശക്തിയും സംവിധാനവും സാങ്കേതിക വിദ്യയും നമ്മുടെ ലോകത്ത് ഇനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്ന് കാണിക്കുന്നതാണ് ഈ വലിയ വലിയ മഹാന്മാരുടെ കാര്യങ്ങൾ എന്ന് ചുരുക്കി പറയാം. ഇന്ന് ജനീവയിൽ ഒന്നാം ഘട്ട യോഗം കഴിഞ്ഞിട്ട് UK-യും ഫ്രാൻസും ജർമ്മനിയുമൊക്കെ പ്രതീക്ഷിക്കുന്നൊരു വലിയ വിശ്വാസമുണ്ട്. ഡിപ്ലോമസിയുടെ വാതിലുകൾ അടഞ്ഞിട്ടില്ല എന്നാണ് UK-യുടെ വിദേശകാര്യ സെക്രട്ടറി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എവിടെയോ ഒരു ശുഭപ്രതീക്ഷ തെളിഞ്ഞു വരികയാണ്. ഒന്നാലോചിക്കണം, ഇസ്രയേലിലാണെങ്കിലും ഇറാനിലാണെങ്കിലും നിരപരാധികൾ കൊല്ലപ്പെടുന്ന സാഹചര്യം ആർക്കും സഹിക്കാൻ പറ്റുന്നതല്ല. യുദ്ധമെന്താണെന്നറിയാത്ത, രാഷ്ട്രീയമെന്താണെന്നറിയാത്ത രാജ്യങ്ങളുടെ പകപോക്കലുകളും ആശയങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളും മനസ്സിലാവാത്ത സാധാരണക്കാർ ആഹാരത്തിന് വേണ്ടി ക്യൂവിൽ നിൽക്കുമ്പോൾ അവർക്ക് മേൽ വെടിയുണ്ടകൾ പായുന്നത്, ബോംബുകൾ വർഷിക്കപ്പെടുന്നത്, ഇതൊക്കെ സഹിക്കാൻ മനുഷ്യരാശിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ഇതിനൊക്കെ ഒരു ഹ്യൂമൻ റൈറ്റ്സ് ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഇറാൻ്റെ പ്രതിനിധികളും മറ്റ് പല രാജ്യങ്ങളും UN human rights കൗൺസിലിൽ ഇപ്പോൾ അതിശക്തമായ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. കൂട്ടത്തിൽ ഇന്ന് രണ്ട് രാജ്യങ്ങൾ ശക്തമായി മുന്നോട്ട് വന്നു. ഒന്ന് റഷ്യ. ഇറാനും അമേരിക്കയും തമ്മിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ചർച്ചകളൊക്കെ അവസാനിക്കുന്നതിന് മുമ്പ്, ഒരു സൊല്യൂഷൻ ഉണ്ടാകുന്നതിന് മുമ്പ് ഇസ്രയേലാണ് ആദ്യം ഇറാനെ ആക്രമിച്ചത്. അത് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന തരത്തിലായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് റഷ്യ ഇന്ന് സജീവമായി UN security council തങ്ങളുടെ വാദം അവതരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. രണ്ടാമത്തെ രാജ്യം തുർക്കി. തുർക്കിയുടെ പ്രസിഡന്റും ഇന്ന് അതിശക്തമായ ഭാഷയിൽ പറഞ്ഞു, ഇസ്രയേൽ അതിരുവിടുകയാണ്. ഗസയിലെ കൊലപാതകങ്ങൾ, ഇറാനിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നരഹത്യ, ഇതിനെല്ലാം യൂറോപ്പിലും ഏഷ്യയിലുമായിട്ട് ദീർഘകാലം പ്രത്യാഘാതം നേരിടേണ്ടി വരും എന്ന് മനസ്സിലാക്കണമെന്ന് എർദോഗൻ പറയുകയാണ്. എർദോഗൻ പറഞ്ഞ മറ്റൊരു കാര്യം, ഇന്നലെ ഇസ്രയേലിലെ ഒരു ആശുപത്രിയിൽ ആക്രമണം നടന്നപ്പോൾ ജീവകാരുണ്യ പ്രവർത്തകർ മുന്നോട്ട് വന്നിട്ട് ആശുപത്രികൾ ആക്രമിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചല്ലോ. പക്ഷേ 700-ലധികം ആക്രമണങ്ങൾ ഈ ചെറിയ കാലം കൊണ്ട് ഗസയിൽ ഇങ്ങനെയുള്ള മെഡിക്കൽ സെൻ്ററുകൾക്ക് മേൽ, ദുരിതാശ്വാസ കേന്ദ്രങ്ങൾക്ക് മേൽ നടത്തിയപ്പോൾ ഇവരെന്തുകൊണ്ടാണ് ഇതേ ചോദ്യം ചോദിക്കാത്തത് എന്ന് എർദോഗൻ ചോദിച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴും ഇറാൻ ടെഹ്റാനിൽ കഴിയുന്ന ഇന്ത്യക്കാരെ ഒരു പ്രത്യേക നഗരത്തിലേക്ക് കൊണ്ടുപോയിട്ട് അർമേനിയ വഴിയെങ്കിലും അവരെ സുരക്ഷിതമായി ഇന്ത്യയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള നടപടികൾക്ക് വേണ്ടി വ്യോമപാത പോലും തുറന്നു കൊടുക്കുകയും ഇനിയും തുറന്നു കൊടുക്കാമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. 100-ലധികം പേർ അങ്ങനെ ആദ്യ പാതയിലൂടെ ഇന്ത്യയിലെത്തുകയും ചെയ്തു. ഇനിയും ഒരു 1000-ലധികം ആളുകളെ പെട്ടെന്ന് കൊണ്ടുവരാൻ വേണ്ടി മറ്റൊരു സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്ന ശുഭകരമായ വാർത്തയാണ് ഇറാനിൽ നിന്ന് വരുന്നത്. ഇതിനിടയിൽ ഒരു ഡിന്നർ കഴിക്കാൻ വേണ്ടി അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇൻവൈറ്റ് ചെയ്തതും അത് പിന്നീട് നിരാകരിച്ചു എന്ന് നരേന്ദ്രമോദി തന്നെ വ്യക്തമാക്കിയതും അത്തരത്തിലുള്ള വാർത്തകളും വരികയാണ്. അത് നമ്മുടെ ആഭ്യന്തര വിഷയവുമായി ബന്ധപ്പെട്ടതാണെന്നും ഒഡീഷയിൽ നടക്കുന്ന ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ടതുള്ളതുകൊണ്ട് ആ സമയത്ത് പോകാൻ പറ്റില്ല എന്നറിയിച്ചിട്ടുണ്ടെന്നും നരേന്ദ്രമോദി വ്യക്തമാക്കിയിട്ടുണ്ട്. ശരിക്കു പറഞ്ഞാൽ അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും ഇറാൻ്റെയും ഇടയിൽ ബ്രോക്കർമാരെ പോലെ ഇപ്പോൾ നിൽക്കുന്ന യൂറോപ്യൻ യൂണിയൻ്റെ പല നേതാക്കന്മാരും അവരുടെ വിശാലമായ ചിന്തകൾ, അവർ സംസാരിക്കുന്ന വിഷയങ്ങൾ, ഇറാനുമായിട്ടിപ്പോൾ എല്ലാ കാര്യങ്ങളിലും സംസാരിച്ച് ബ്രേക്കിന് ശേഷം ബ്രോക്കർമാർ എന്തൊക്കെയാണ് ഇനി പുതിയ തീരുമാനമെടുക്കാൻ പോകുന്നത്, അത് ഈ വിഷയത്തിൽ നിർണായകമായിരിക്കും. ആഞ്ഞടിച്ച് വലിയ ശക്തിയിൽ വലിയ വാക്ക് പറഞ്ഞ് അറ്റാക്ക് നടത്താൻ വേണ്ടി നിൽക്കുന്ന എല്ലാവർക്കും എങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് അവസാനിപ്പിക്കണമെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ടാകും. ആ ആഗ്രഹത്തിൻ്റെ ഏതളവ് വരെ പോകും എന്നുള്ളതറിയാൻ ഇന്ന് രാത്രിയും നാളെ രാവിലെയും നമ്മൾ കാത്തിരിക്കണം. ശുഭകരമായ രാത്രികളും നല്ല പ്രഭാതങ്ങളും നമുക്ക് മേൽ ഉണ്ടായി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് ഇന്നത്തെ നൈറ്റ് അപ്ഡേറ്റ്സ് നിർത്തുന്നത്.
Night Updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, 123 Cargo, Tasi Golden Diamonds, eLessons.net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.